ഹും, അസ്കർ സാറിന്റെ ആകെയുള്ള ഒരേയൊരു മകളല്ലേ? എല്ലാരും സോന എന്ന് വിളിക്കുന്ന നീ എന്ന് മുതലാ ഐറയായി മാറിയത്? എന്റെ പേരൻസ് എന്നിൽ നിന്ന് അകന്നത് മുതൽ ഞാൻ സോനയിൽ നിന്ന് ഐറയായി മാറി. ഐറയും പുഞ്ചിരിച്ചു. ആ പുഞ്ചിരിക്ക് പിന്നിൽ തന്റെ പേരൻസിനെ ഓർത്തുള്ള വലിയൊരു വേദന ഐറ മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഹും, അതൊക്കെ വിട്ടേ, നിന്നെ പ്രിൻസി വിളിച്ചിരുന്നു. താനൊന്ന് ഓഫീസ് റൂം വരെ ചെല്ലുട്ടോ. അർഷി പറഞ്ഞതിന് ഒന്ന് മൂളിക്കൊടുത്തുകൊണ്ട് ഐറ ഓഫീസ് റൂം ലക്ഷ്യം വെച്ച് നടക്കുമ്പോഴായിരുന്നു ഒരു കൈ വന്നവളെ വലിച്ചിട്ട് ഒരു ഒഴിഞ്ഞ ക്ലാസ്സിലേക്ക് കയറ്റിയത്. ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും അരയിൽ പിടിമുറുക്കിയ കൈ കാണെ ആദമാണ് അതെന്ന് ഐറക്ക് മനസ്സിലായി. അവളൊന്ന് നിശ്വസിച്ചു അവനെ നോക്കി. ഹും, എല്ലാരെയും ക്ലാസ്സിലേക്ക് ഓടിച്ചു വിട്ടിട്ട് സാറിന് എന്താ ഇവിടെ കാര്യം? ഐറ ഷാസിനെ നോക്കി പുരികമുയർത്തി. എനിക്കുറപ്പായിരുന്നു നീ ക്ലാസ്സിലേക്ക് പോയാൽ പിന്നെ നീ പ്രിൻസിപ്പളിന്റെ അടുത്തേക്ക് പോവേണ്ടി വരുമെന്ന്. അതും ക്ലാസ്സിൽ അർഷി സാറുള്ളപ്പോൾ പറയുകയും വേണ്ട. സോ നിന്നെയും കാത്തിവിടെ നിന്നതാ. സൈറ്റടിച്ച് പറഞ്ഞ ഷാസിനെ കാണെ അവൾ ഓഹോ എന്ന എക്സ്പ്രഷനിൽ അവനെ നോക്കി. അല്ല, എന്തിനാണാവോ സാർ എന്നെയും കാത്തിവിടെ നിന്നത്? ദാ എന്റെ പെണ്ണിനെ ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ. ഐറയെ കൂടുതൽ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു ഷാസ് പറഞ്ഞത് കേൾക്കെ ഐറയുടെ ചുണ്ടുകൾ വിരിഞ്ഞു. അവളുടെ മൂക്കിലൊന്ന് മൂക്കുരസി കൊണ്ട് ഷാസ് അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടു ചേർത്ത് നുണഞ്ഞു. സർ. ഐറയുടെയും ഷാസിന്റെയും ശബ്ദം ഒരുമിച്ച് കേൾക്കെ പ്രിൻസി അവരെ നോക്കി. ആഹാ, രണ്ടാളും ഒരുമിച്ചാണല്ലോ. വാ, ഇവിടെ വന്നിരിക്കേ. അയാൾ തന്റെ ടേബിളിന് മുന്നിലുള്ള സീറ്റിൽ ഇരിക്കാൻ പറഞ്ഞുകൊണ്ട് അവരെ നോക്കി പുഞ്ചിരിച്ചു. ഹും, നിങ്ങൾ തമ്മിലുള്ള പ്രശ്നമൊക്കെ കഴിഞ്ഞോ? പ്രേമത്തിന്റെയും റിവെഞ്ചിന്റെയും സ്റ്റാറ്റ്യൂ തകർത്ത പ്രശ്നവും ഒക്കെ കേട്ടിരുന്നു. ഇപ്പോൾ രണ്ടും ഒരുമിച്ച് വന്നത് കണ്ടപ്പോൾ നിങ്ങൾ നന്നായി എന്ന് തോന്നുന്നു. പ്രിൻസി ചോദിച്ചത് കേൾക്കെ ഐറ ഷാസിനെ കണ്ണിറുട്ടി നോക്കി. അവൾ അത്രക്കവനോട് പറഞ്ഞതാ ഒരുമിച്ച് ഓഫീസ് റൂമിലേക്ക് കയറി ചെല്ലണ്ട എന്ന്. നന്നായിട്ടൊന്നുമില്ല സാർ. പിന്നെ ഇവളിവിടെ പഠിക്കുന്നതിൽ എനിക്ക് തീരെ താല്പര്യമില്ല. പിന്നെ ഞാൻ എന്ത് പറഞ്ഞിട്ടും ഒരു കാര്യമില്ലല്ലോ. ഇവളുടെ പപ്പയുടെ കോളേജല്ലേ ഇത്. ഞാനും എന്റെ ആപ്പയും ഇത് നോക്കി നടക്കുന്നു, അത്ര തന്നെ. ഷാസ് ഒന്ന് നിശ്വസിച്ചത് കാണെ ഐറ അവനെ കൂർപ്പിച്ച് നോക്കി. ഞാനിവിടെ പഠിക്കുന്നതിൽ നിനക്ക് താല്പര്യം ഇല്ലേടാ കോപ്പേ എന്ന പോലെ. ഓഹോ, അപ്പോൾ രണ്ടും നന്നായിട്ടൊന്നുമില്ല അല്ലേ? ഹും, ഇനിയും വഴക്കും വക്കാലത്തുമായി നടക്കേണ്ട. പ്രശ്നം എന്താന്ന് വെച്ചാൽ പറഞ്ഞ് സോൾവ് ആക്കിയിട്ട് നല്ല ഫ്രണ്ട്സ് ആവാൻ നോക്ക് ഇരുവരും. ആൻഡ് ഞാൻ ഇരുവരെയും വിളിപ്പിച്ചത് എന്തിനാന്ന് വെച്ചാൽ ഈ കോളേജ് ഐറയുടേതായതിനാൽ ഈ കോളേജിലെ എല്ലാ അവസ്ഥകളും ഷാസ് ഐറയ്ക്ക് പറഞ്ഞു കൊടുക്കണം. ഇന്ന് മുതൽ ഈ കോളേജിന്റെ പൂർണ്ണ അധികാരം മോൾക്കാണ്. സോ കോളേജിന്റെ നടത്തിപ്പിനെക്കുറിച്ചും മറ്റുമായിട്ട് കോളേജിന്റെ ഫുൾ അവസ്ഥയും ഷാസ് നിനക്ക് പറഞ്ഞു തരും.
പ്രിൻസി പറഞ്ഞത് കേൾക്കെ ഐറ ഷാസിനെ നോക്കി. അപ്പോ പ്രിൻസി അവനെയും വിളിച്ചിട്ടാണ് താൻ ഇങ്ങോട്ട് വരുമെന്നറിഞ്ഞ് ആ ഒഴിഞ്ഞ ക്ലാസ് റൂമിന് മുന്നിൽ തന്നെയും കാത്തിവൻ നിന്നത്. അവളൊന്ന് നിശ്വസിച്ചു പ്രിൻസിയെ നോക്കി. അതിന്റെ ഒന്നും ആവശ്യമില്ല സാറേ. ഇത്രയും ദിവസം എങ്ങനെയാണോ അതുപോലെ നിങ്ങൾ നല്ല പോലെ ഈ കോളേജ് കൊണ്ടു നടന്നാ മതി. അത് പറഞ്ഞാ പറ്റില്ല. ഇനിയങ്ങോട്ട് നിങ്ങൾ ഇരുവരും കൂടി കോളേജ് നല്ല രീതിക്ക് കൊണ്ടു നടക്കുക. റിട്ടയർ ആവുന്നവരെ ഞാനും ഉണ്ടാകും കൂടെ. പ്രിൻസി പറഞ്ഞതിന് ഐറ ഒന്ന് പുഞ്ചിരിച്ചു. ഷാസ് അതീവ സന്തുഷ്ടനാണ്. കോളേജ് കാര്യം സംസാരിക്കാനാണെന്ന് പറഞ്ഞ് ഇനിയിപ്പോ എപ്പോഴും പെണ്ണിന്റെ ഒപ്പം നിക്കാലോ എന്ന ഒരിതിലാണ് ചെക്കൻ. പ്രിൻസിയോട് ഇരുവരും ഓക്കെ പറഞ്ഞു ക്ലാസ്സിലേക്ക് പോയി. പ്രിൻസി എന്തിനാ വിളിച്ചത് എന്ന് ചോദിച്ചപ്പോ ഐറ പറഞ്ഞ കാര്യം കേട്ട് റിനുവിന് ആ കാര്യത്തോട് വലിയ താല്പര്യം തോന്നിയില്ല. കാരണം ഷാസ് ഇനിയും ഐറയെ വേദനിപ്പിച്ചാ റിനുവിനത് സഹിക്കില്ല. അവളതിന് എതിർപ്പ് പറഞ്ഞെങ്കിലും നീ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട എന്നും എന്റെ പപ്പയുടെ കോളേജ് നല്ലപോലെ കൊണ്ടു നടക്കേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണെന്നും പറഞ്ഞു ഐറ ആ പ്രശ്നം നൈസായിട്ട് സോൾവാക്കി. ഇതേപോലെ പ്രിൻസി പറഞ്ഞ കാര്യം ഷാസ് ഫ്രണ്ട്സിനോട് പറഞ്ഞതും അവരൊന്ന് നിശ്വസിച്ചു. ഹും, ഇനി എന്തൊക്കെ കാണണോ എന്തോ. റാമിയും അക്കുവും സ്വയം തലക്കടിച്ചു പറഞ്ഞത് കാണെ ഷാസ് അവരെ പുച്ഛിച്ചു വിട്ടു. അല്ല പിന്നെ. ഹും, ഇനിയിപ്പോ റിവഞ്ചിന്റെ പൊടി പൂരം കാണാം. എല്ലാരും ഐറയ്ക്ക് സ്ഥാനം കൊടുക്കുമ്പോ ഷാസ് അതിനും റിവഞ്ചായിട്ടിറങ്ങും. ഇനി മുൻപോട്ട് ഇവര് ഒരുമിച്ച് കോളേജ് ഭരിക്കുന്നത് ആലോചിച്ചിട്ട് തന്നെ എനിക്ക് ചിരി വരുന്നു. നീ കൂടുതൽ കിനുത്തണ്ട. ജസ്റ്റ് നിന്നെക്കുറിച്ച് അപ്പു ആന്റിയോട് പറഞ്ഞതിന്റെ പേരിലല്ലേ ഇക്കണ്ട ദിവസങ്ങളിലെല്ലാം നീ അവളെ കണ്ണുരുട്ടി നോക്കി പേടിപ്പിച്ചത്. ശിവ പറഞ്ഞതിന് ഷാസ് അവനെയും പുച്ഛിച്ചു വിട്ടതും ശിവ അവനെ നോക്കി ഇളിച്ചു. ഹി, അത് പിന്നെ ശ്രേയന്റെ മുന്നിൽ വെച്ചായിട്ടല്ലേ. ഹും, അപ്പോ പബ്ലിക്കായിട്ട് ചീത്ത വിളിച്ചതിലല്ല നിന്റെ പ്രശ്നം. ശ്രേയ കേട്ടതാണല്ലേ? പാച്ചു കളിയാക്കി ചോദിച്ചത് കേൾക്കെ ശിവ അവനെ നോക്കി വൃത്തിക്കിളിച്ചു. ബ്രേക്ക് ടൈം എല്ലാരും കൂടിയിരുന്ന് ഓരോന്ന് പറയുമ്പോഴാണ് ശ്രേയ ആരാണ് എന്നുള്ള മിശ്രിയുടെ ചോദ്യം മുന്നോട്ട് വന്നത്. ശ്രേയ ആരാന്ന് ചോദിച്ചാ ശിവന്റെ ക്രഷാണ്. അതേത് ശ്രേയ? അവൾ അന്നത്തെ എൻഗേജ്മെന്റ് പ്രോഗ്രാമിൽ വന്നിട്ടുണ്ടോ? ഹേ, അതാരാ? ശ്രേയയുടെ പിക്കുണ്ടോ നിങ്ങളെ കയ്യിൽ? നിനക്കെന്തിനാടി കോപ്പേ ശ്രേയനെ? നീ അങ്ങനെ ഇപ്പോൾ ശ്രേയനെ കാണണ്ട. ഈ സൺഡേ ആ വീട്ടിൽ മാരേജാണ്. ആ ഭാഗത്തേക്കെങ്ങാനും നിന്നെ കണ്ടാ ഞാൻ അപ്പ പറയുന്നുണ്ട്. ശിവ കലിപ്പിട്ട് മുഖം തിരിച്ചു. അവൻ പറയുന്നതൊന്നും നീ കാര്യാക്കണ്ട. ദേ ഇതാണ് Shreya. Plus one plus two ഞങ്ങൾക്കൊപ്പമായിരുന്നു അവൾ പഠിച്ചത്. അന്ന് മുതലേ ഈ കോപ്പിന് അവളോടൊരു ഇഷ്ടമുണ്ട്.
ബട്ട് ഇതുവരെ അവളോട് പറഞ്ഞില്ലെന്ന് മാത്രം. പിന്നെ ശ്രേയനെക്കുറിച്ച് പറയുകയാണേൽ അവളൊരു പച്ച പാവം. ആരോടും വഴക്കിനും വക്കാണത്തിനും പോവില്ല. എന്തിന് ആരോടും മര്യാദക്ക് സംസാരിക്കുക കൂടിയില്ല. ആ ഒരു കാരണത്താലാണ് ശിവക്ക് അവളെ ഇഷ്ടപ്പെട്ടതും. അക്കു ഓരോന്ന് പറഞ്ഞോണ്ട് വേഗം ഇൻസ്റ്റ തുറന്ന് ശ്രേയന്റെ ഐഡി എടുത്തു അവളുടെ ഫോട്ടോ അവർക്ക് കാണിച്ചതും ആൻ അത് വാങ്ങി ശ്രേയനെ സൂം ചെയ്തു നോക്കി. ഹും, നല്ല ഐശ്വര്യമുള്ള കൊച്ച് ല്ലേ? ഗേൾസ് ടീംസ് ഒക്കെ കണ്ണ് വിടർത്തി പറഞ്ഞെങ്കിലും അപ്പു ആകെ കിളി പോയി നിൽക്കുകയാണ്. എന്തടി എന്റെ പെണ്ണിനെ കണ്ട് നിനക്ക് അസൂയ തോന്നുന്നുണ്ടോ? പുച്ഛത്തോടെയുള്ള ശിവന്റെ ചോദ്യം കേൾക്കെ അപ്പു അവനെ നോക്കിയൊന്നിളിച്ചു. പെട്ടെന്ന് തന്നെ എക്സ്പ്രഷൻ മാറ്റിയ അവൾ ശരിക്കും ഈ ശ്രേയനെക്കുറിച്ച് തന്നെയല്ലേ നിങ്ങൾ പറഞ്ഞത് എന്ന രീതിയിൽ അവരുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി ശ്രേയനെ തന്നെ നോക്കി. അതെ, ഇതത് തന്നെ. താൻ ഉദ്ദേശിച്ച ശ്രേയ തന്നെയായത്. ഓ my God, ഞാനിതാരോട് പറഞ്ഞു ചിരിക്കും. അപ്പു പൊട്ടിച്ചിരിച്ചോണ്ട് അവളുടെ ഫോണെടുത്ത് ശ്രീ എന്ന നമ്പറിലേക്ക് വിളിച്ചു. ആള് ബിസിയാണെന്ന് കണ്ടതും അപ്പു വീണ്ടും വീണ്ടും പൊട്ടിച്ചിരിച്ചോണ്ട് ആ നമ്പറിലേക്ക് ഡയൽ ചെയ്തോണ്ടിരുന്നു. ഇവളുടെ കളി കണ്ടിട്ട് ഇതിന് വട്ടായോ എന്ന പോലെ അവരെല്ലാം അവളെ നോക്കി. ഡീ കാന്താരി. പെട്ടെന്നൊരു വിളി കേട്ടതും അപ്പു തിരിഞ്ഞു നോക്കി. നിനക്കെന്തടി വട്ടായോ? എന്തോന്ന് ചിരിയാടി ഇത്? നിന്നോട് ഞാൻ ഉച്ചയ്ക്ക് ലീവ് ചോദിച്ച് വരാൻ പറഞ്ഞതല്ലേ? തനിക്ക് മുൻപിലേക്ക് വന്നു നിന്ന ആൾ പറഞ്ഞത് കേൾക്കെ അപ്പു ചിരി നിർത്തിക്കൊണ്ട് മൂപ്പരെ നോക്കിയൊന്നിളിച്ചു. ശിവ അയാളെ അടിമുടിയൊന്ന് നോക്കി. എവിടെയോ കണ്ടു മറന്ന മുഖം. അർജുവേട്ടനെ ഇങ്ങോട്ട് വരുമെന്ന് ഞാനൊട്ടും പ്രതീക്ഷിച്ചില്ല. ഞാനും വരണമെന്ന് വിചാരിച്ചതല്ല. പിന്നെ എന്റെ ഭാവി വധു പറഞ്ഞു നീ ഉണ്ടെങ്കിൽ മാത്രമേ ഫോട്ടോഷൂട്ടിന് വരുള്ളൂ എന്ന്. ശ്ശോ, അല്ലേലും എന്റെ ചേച്ചിക്ക് എന്നോട് ഭയങ്കര സ്നേഹമാണ്. എന്നിട്ട് കക്ഷി എവിടെ? അവൾ ആ ക്യാൻറ്റീനിലെ ചേട്ടനോട് കല്യാണം പറയാൻ പോയതാ. ഇവിടെ പഠിച്ചും കളിച്ചും നടന്നപ്പോൾ ക്ലാസ് കട്ട് ചെയ്ത് പോകുമ്പോഴെല്ലാം ഒറ്റിക്കൊടുക്കാതെ കൂടെ നിന്ന ചേട്ടനാണെന്നും മറ്റുമൊക്കെ പറഞ്ഞ് മൂപ്പരോട് കഥ പറയാൻ പോയിക്കും. അർജുനൊന്ന് ചിരിച്ചു. അതിന് അപ്പുവും ചിരിച്ചു കൊടുത്തിട്ട് ടീംസിനെ നോക്കി. ഡെവിൾസ് ടീമും ഗേൾസ് ടീമും അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. ഗൈസ്, ഇതെന്റെ ചേച്ചിയുടെ ഭാവി ഭർത്തു ആണ്. ഞങ്ങളുടെ അർജുവേട്ടൻ. ആൻഡ് ദാ ആ ലോലിപോപ്പ് തിന്നോണ്ട് വരുന്ന മുതലിനെ കണ്ടോ? അതാണ് എന്റെ മൂത്ത ചേച്ചി ദിവ്യ. അമ്മു എന്ന് വിളിക്കും. ആളുടെയും അർജുവേട്ടന്റെയും കല്യാണമാണ് ഈ ഞായർ. നിങ്ങളെല്ലാവരും കൂടി വരേണ്ടേ? അപ്പു അർജുനനെയും ദൂരെ നിന്ന് നടന്നു വരുന്ന അമ്മുവിനെയും ചൂണ്ടി പറഞ്ഞത് കേൾക്കെ ശിവക്ക് കാര്യം മനസ്സിലായി. ഷീബ ആൻറ്റിയുടെ മോളാണ് ദിവ്യ. അന്ന് എൻഗേജ്മെൻറ്റിന് അർജുനെ കണ്ടിട്ടുണ്ട് ശിവ. ആ ഒരു പരിചയമാണ് ശിവക്കിപ്പോൾ തോന്നിയത്. അപ്പോ അപ്പു ആരാ? ഷീബ ആൻറ്റിയുടെ മോളാണോ? ഹേ, എന്നിട്ട് ഞാനിതുവരെ കണ്ടില്ലല്ലോ. അമ്മു ചേച്ചിനെയും ശ്രേയനെയും ഞാൻ കണ്ടിട്ടുണ്ട്. ബട്ട് അപ്പുവിനെ ഇന്നേ വരെ കാണുകയോ അങ്ങനെ ഒരു മകൾ ഷീബ ആൻറ്റിക്ക് ഉണ്ടെന്ന് ഞാൻ അറിയുകയോ ചെയ്തിട്ടില്ല. ശിവ ഒന്ന് നിശ്വസിച്ചു അപ്പുവിനെ നോക്കി.
എടീ സാമൂഹദ്രോഹി, ഇവരിപ്പോ ഇങ്ങോട്ട് വന്നില്ലേ നീ ഞങ്ങളെ കല്യാണം വിളിക്കില്ലായിരുന്നോ? പാച്ചു ചുണ്ടു ചുളുക്കി അപ്പുവിനെ നോക്കി. ഉറപ്പായിട്ടും വിളിക്കും. ഞാൻ നാളെ ഇൻവിറ്റേഷൻ കാർഡുമായി വന്ന് കല്യാണം വിളിക്കാമെന്നൊക്കെ കരുതിയായിന്. ഇവരൊക്കെ കൊളാക്കിയ സ്ഥിതിക്ക് എല്ലാരും കല്യാണത്തിന് വരേണ്ടി. അവളെല്ലാവരെയും നോക്കി ഇളിച്ചിട്ട് അങ്ങോട്ട് വന്ന ദിവ്യയുടെ കൈ പിടിച്ചിട്ട് ഞങ്ങളെല്ലാരെയും പരിചയപ്പെടുത്തി കൊടുത്തു. ഡെവിൾസിനെ പരിചയപ്പെടുത്തി കൊടുത്ത ശേഷം ഉറ പൊട്ടുന്ന ചിരിയെ കടിച്ചു പിടിച്ചവൾ ശിവനെ ചൂണ്ടി. ചേച്ചിക്കിവനെ അറിയോ? ഹും സീതാന്റിയുടെ മോനല്ലേ? എന്റെ എൻഗേജ്മെന്റ് ഡേയല്ലേ നീ ഇവനെ പബ്ലിക്കായിട്ട് നാണം കെടുത്തിയത്. പാവം ചെക്കൻ. ദിവ്യ ശിവയെ നോക്കി. ഹും ഈ പാവം ചെക്കനും ഫ്രണ്ട്സും പറയുവാണേ നമ്മുടെ പുന്നാര ശ്രീ പാവമാണ് എന്ന്, ഒരു മിണ്ടാപ്പൂച്ച ആണെന്ന്. ഞാനത് കേട്ട് ചിരി നിർത്താൻ പെട്ട പാട്. ഹൗ അർജുവേട്ടൻ വന്നോണ്ട് മാത്രം ചിരി കൺട്രോൾ ചെയ്തു. ഇല്ലേ ഞാൻ ചിരിച്ച് ചിരിച്ച് ചത്തേനെ. അപ്പു നെഞ്ചത്ത് കൈവച്ച് വീണ്ടും ചിരിക്കാൻ തുടങ്ങി. കൂട്ടിന് അർജുനും ദിവ്യയുമുണ്ട്. ഹ മോനെ ശിവ, നിങ്ങൾക്കാൾ മാറിയോ? ഞങ്ങടെ ശ്രീയെ തന്നെയല്ലേ നിങ്ങൾ പാവമെന്ന് പറഞ്ഞത്? ഹോ ഈ വർഷം ഞാൻ കേട്ടതിൽ വെച്ച് ഏറ്റവും വലിയ കോമഡിയാണിത്. എനിക്ക് ചിരി കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ദിവ്യ ശിവനെ നോക്കി ചിരിച്ചോണ്ട് പറഞ്ഞതും കൂടെ അർജുനും അപ്പുവും ചിരിക്കുന്നത് കണ്ടിട്ടും സത്യം പറഞ്ഞ ശിവക്ക് ദേഷ്യം വരുന്നുണ്ട്. പക്ഷേ ചിരിക്കുമ്പോൾ അപ്പുവിന്റെ മുഖം കാണാൻ നല്ല ഭംഗിയുണ്ട്. അത് കണ്ടിട്ട് അവനാണെ ഒന്നും പറയാനും തോന്നുന്നില്ല. ശിവ കണ്ണ് വിടർത്തി അപ്പുവിനെ തന്നെ നോക്കി. ഹും ഇങ്ങനെ ചിരിച്ചു നിൽക്കാനാണേൽ അതിന് നേരം കാണും. നീ വാ, നമുക്ക് വെയിൽ പോകുന്നതിന് മുമ്പേ ഫോട്ടോഷൂട്ട് നടത്തേണ്ടതാണ്. അർജു ദിവ്യനെയും അപ്പുവിനെയും കൂട്ടി നേരെ അർഷിയോടും പ്രിൻസിയോടും പറഞ്ഞു അവരെയൊക്കെ കല്യാണത്തിന് വിളിച്ചിട്ട് അവിടുന്ന് പോയി. അപ്പോഴും ടീംസ് ഇവരൊക്കെ ഇത്രക്ക് ചിരിക്കാൻ മാത്രം തങ്ങളെന്തേലും പറഞ്ഞോ എന്ന പോലെ നിൽക്കുകയാണ്. I think ശ്രേയനെ അവർക്ക് നന്നായിട്ടറിയാം. നിങ്ങൾ കണ്ടതൊന്നുമല്ല ശ്രേയ. അവളുടെ തനി കൂതറ സ്വഭാവം അപ്പുവിനും ആ അമ്മുച്ചേച്ചിക്കും അർജുവേട്ടനും നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് അവർ പൊട്ടിച്ചിരിച്ചത്. മിസിരി കാര്യമായി എന്തോ ആലോചിച്ചു കണ്ടുപിടിച്ച പോലെ പറഞ്ഞതും അവരത് ശരിവെച്ചു. പക്ഷേ അപ്പോഴെല്ലാം ശിവ മറ്റേതോ ലോകത്തായിരുന്നു. ഇത്രയും കാലം ശ്രേയനെ മനസ്സിൽ കൊണ്ട് നടന്നിട്ട് പെട്ടെന്നൊരു ദിവസം ഒരുത്തി തന്റെ മുന്നിൽ വന്ന് നിന്ന് ചിരിച്ചപ്പോഴേക്കും അവളിൽ താൻ മയങ്ങിപ്പോയോ? അത്രേ ഉള്ളുവോ ശിവ നിന്റെ പ്രണയത്തിന്റെ ആയം? എന്നാലും എന്താ കൃഷ്ണ ആ അപ്പുവിന്റെ ചിരിക്കുന്ന മുഖം ആലോചിക്കും തോറും എന്റെ ഹൃത്ത് വല്ലാതെ പിടയ്ക്കുന്നത്. ശിവ അപ്പുവിനെയും അവളുടെ പുഞ്ചിരിക്കുന്ന മുഖവും ഒപ്പം തന്റെ പ്രണയത്തിന്റെ ആയവും ഓർത്തു അങ്ങനെ ഇരുന്നു. ശരിക്ക് താൻ ശ്രേയനെ പ്രണയിക്കുന്നില്ലേ? ഉണ്ടെങ്കിൽ എന്തിന് അപ്പുവിന്റെ ചിരിക്ക് മുന്നിൽ താൻ മൂക്കും കുത്തി വീണു? ശിവ സ്വയം ഓരോന്ന് ചോദിച്ചു കൊണ്ടിരുന്നു. പക്ഷേ അവന് മറുപടിയൊന്നും തന്നെ ഇല്ലായിരുന്നു.
ദിവസങ്ങൾ ഓരോന്ന് കൊഴിഞ്ഞു വീണുകൊണ്ടിരുന്നു. ഐറ അസ്കർ സാറിന്റെ മകളാണെന്ന് അറിഞ്ഞതിൽ പിന്നെ ഫൈവ് സീറോസിന്റെ പൊടി പോലും ഐറക്ക് മുന്നിൽ കണ്ടിട്ടില്ല. ഷാസ് എപ്പോഴും ഐറക്കൊപ്പം നടന്നിട്ട് ആരേലും തങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് കണ്ടാ അത് കോളേജിന്റെ കാര്യത്തിലുള്ള ചർച്ച ആണെന്ന് പറഞ്ഞു മുങ്ങും. ഡെവിൾസിനും നമ്മുടെ ടീംസിനും എന്തോ ഒരു വിശ്വാസം അവരിനി പ്രണയിക്കില്ല എന്ന്. കാരണം അവർ നന്നായോ എന്ന് ചോദിച്ചപ്പോ പ്രിൻസി പറഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് നന്നായി എന്നും പറഞ്ഞു പുച്ഛം വാരി വിതറിയ ടീമാണ് ഇരുവരും. അതോണ്ട് ഇനിയും അവർ സെറ്റാവും എന്നവർക്ക് തോന്നുന്നില്ല. ബട്ട് അവർ സെറ്റാണെന്ന സത്യം അവർക്കറിയില്ലല്ലോ. ഇനിയിപ്പോ വീട്ടിലെ കാര്യം നോക്കുകയാണെങ്കിൽ എല്ലാവരെയും മുന്നിൽ ഐറയും ഷാസും നല്ല ഫ്രണ്ട്സാണ്. എല്ലാവരും ഉറങ്ങിയെന്ന് കണ്ടാ ഐറയുടെ റൂമിലായിരിക്കും ഷാസ്. കെട്ടിയോളെ കെട്ടിപ്പിടിച്ച് കിടന്നാലേ ഉറക്ക് കിട്ടുള്ളൂ എന്ന്. ഇന്നാണ് അമ്മു ചേച്ചിയുടെ കല്യാണം. എല്ലാവരും നല്ല സ്റ്റൈലിൽ മാറ്റിയൊരുങ്ങി കല്യാണത്തിന് പോയി. ടീംസിനെ കണ്ടതും അപ്പു അവർക്കടുത്തേക്ക് വന്നു. നല്ലോണം വർക്കുള്ള ബ്ലാക്ക് സാരി ഉടുത്തു വരുന്ന അപ്പുവിനെ അവരെല്ലാം കണ്ണ് വിടർത്തി നോക്കി. ശിവന്റെ ഹൃദയം വല്ലാതെ മിടിച്ചു. അവന്റെ കണ്ണുകൾ അപ്പുവിൽ പാറി നടന്നു. ഇത്രയും ദിവസം തോന്നാത്ത എന്തൊക്കെയോ ഇപ്പോ അപ്പുവിനെ കാണുമ്പോൾ ശിവക്ക് തോന്നുന്നുണ്ട്. അതെന്താന്ന് ശിവക്ക് മനസ്സിലാവുന്നില്ല. ഒരിക്കലും ശിവക്ക് പറ്റിയ ടേസ്റ്റ് അല്ല അപ്പു. ശിവക്ക് ഈ കൂടുതൽ സംസാരിക്കുന്ന, എല്ലാത്തിലും ആക്റ്റീവായി നിൽക്കുന്ന പെണ്ണിനെ മാരേജ് ചെയ്യാൻ തീരെ താല്പര്യമില്ല. പക്ഷേ അപ്പുവിനെ തന്റേത് മാത്രമാക്കണമെന്ന് ഹൃത്ത് വല്ലാതെ വാശി പിടിക്കുന്നു. ശിവൻ അപ്പുവിനെ തന്നെ കണ്ണ് വിടർത്തി നോക്കി നിന്നു. ഹായ്, നിങ്ങളെപ്പോ വന്നു? വന്നിട്ട് ഫുഡ് കഴിച്ചോ? അല്ല, റിനു വന്നില്ലേ? അപ്പു അവരോട് ഓരോന്ന് ചോദിച്ചു കൊണ്ടിരിക്കെ കൂട്ടത്തിൽ റിനുവിനെ കാണുന്നില്ലല്ലോ എന്ന് ചിന്തിച്ചവൾ റിനുവിനെ അന്വേഷിച്ചപ്പോഴേക്കും അർഷിയുടെ കയ്യും പിടിച്ചു വരുന്ന റിനുവിനെ കാണെ അവരുടെ കണ്ണ് വിടർന്നു. എടീ നോക്കിയേ, റിനു അതാ അർഷി സാറെ കൂടെ വരുന്നു. നോക്കിയേ, ഈ പെണ്ണ് സാറിന്റെ കൈ പിടിച്ചു വരുന്നത്. അങ്ങേർക്കതൊരു കുഴപ്പമില്ലേ? ഏ, ഇനി ഇവർ നമ്മളോട് പറയാതെ സെറ്റായോ? മിസിരി കണ്ണിടുക്കി ദൂരെ നിന്ന് നടന്നു വരുന്ന റിനുവിനെയും അർഷിയെയും നോക്കി. ഡെവിൾസിനും ഐറക്കും പിന്നെ കാര്യമറിയാം. അതുകൊണ്ട് അവരൊന്നും മിണ്ടാൻ നിന്നില്ല. ഹേയ് ഗൈസ്, ഞങ്ങൾ നേരം വൈകിയോ? ഏയ് ഇല്ല, കറക്റ്റ് ടൈമിംഗ് ആണ്. ഇനി ഇവർക്ക് നീയും അർഷി സാറും ഇങ്ങനെ ചേർന്ന് നിൽക്കാനുള്ള കാരണമെന്ന് പറഞ്ഞു കൊടുത്തേക്ക്. അല്ലെങ്കിൽ ചേച്ചിയുടെ കല്യാണത്തിന്റെ അന്ന് ബി പി കൂടി അപ്പു ഹോസ്പിറ്റലിൽ കിടക്കും. ഐറ വാ പൊത്തിച്ചിരിച്ചത് കാണെ റിനു അപ്പുവിനെയും ആനിനെയും മിസിരിയെയും നോക്കിയൊന്നിളിച്ചു. അത് പിന്നില്ലേ, ഈ നിൽക്കുന്ന അർഷി സാറില്ലേ, എന്റെ കെട്ടിയോനാണ്. റിനു അവരെ നോക്കി ഇളിച്ചു. കേട്ടത് വിശ്വസിക്കാനാവാതെ അവരെല്ലാം കണ്ണ് വിടർത്തി അവളെ നോക്കി. ഹേ, എന്നിട്ട് നീ എന്തെടി ഞങ്ങളോടൊരു വാക്ക് പറയാതിരുന്നേ? നിന്റെ കല്യാണത്തിന്റെ ബിരിയാണി എനിക്ക് മിസ്സായില്ലേ? ആൻ സങ്കടത്തോടെ ചുണ്ടു ചുളുക്കി.
അതിന് കോളേജിലേക്ക് ഞാൻ വരുന്നതിന് മുന്നേ ഞങ്ങളുടെ മാരേജ് കഴിഞ്ഞതാ. ചുമ്മാതല്ല നീ അർഷി സാറെ അടുത്ത് എപ്പോഴും ഓരോന്ന് കാണിച്ചു കൂട്ടലില്ലേ? അപ്പോ നിന്നെ വെല്ലുവിളിച്ച സന ശശിയുടെ കുഞ്ഞമ്മായില്ലേ? മിസിരി വാ പൊത്തി ചിരിച്ചു. സന വെല്ലുവിളിച്ചിക്കേ? എന്തിന്? അർഷി നെറ്റി ചുളിച്ച് മിസ്രിനെ നോക്കി. ഹാ, റിനു അത് നിങ്ങളോട് പറഞ്ഞില്ലേ? അന്ന് സനന്റെ ബർത്ത്ഡേ ചോക്ലേറ്റ്സ് ഇവൾ നിങ്ങളെ അടുത്ത് നിന്ന് എടുത്തില്ലായിരുന്നോ? അതിനെ ചൊല്ലി വഴക്കിടാൻ സന വന്നിരുന്നു. അപ്പോ ഇങ്ങളെ മുന്നിൽ മാത്രമാണ് റിനു ഇത്രയൊക്കെ കൂളായിട്ട് പെരുമാറലെന്നും അതിനർത്ഥം ഇങ്ങളെ പ്രേമിച്ച് കെട്ടാനാണെ കൊല്ലുമെന്ന് സന പറഞ്ഞു. എന്നാ അതൊന്ന് കാണണമെന്ന് ഈ കോപ്പും പറഞ്ഞു. അവസാനം അവൾ തന്നെ സാറിനെ വളച്ചെടുക്കുമെന്ന് ചങ്കൂറ്റമുണ്ടെങ്കിൽ അവളേക്കാൾ മുമ്പ് സാറിനെ വളയ്ക്കാനും പറഞ്ഞ് വെല്ലുവിളിച്ച് പോയതാ ആ പെണ്ണ്. ഇനിയിപ്പോ ആ പാവം സന തോറ്റു തുന്നം പാടിയല്ലോ. മിസിരി വാ പൊത്തി ചിരിച്ചു.